ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടം. റൊമേനിയയിലെ ട്രാൻസിൽവാനിയയിലെ ഒരു കാട്ടിലേക്ക് ഒരാട്ടിടയനും കുറച്ച് ആടുകളും കയറിപ്പോകുന്നു. പക്ഷെ പിന്നീട് ആരും ആ ആട്ടിടയനെയോ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ഇരുന്നൂറിലധികമുള്ള ആടുകളെയോ കണ്ടിട്ടില്ല. അന്നു മുതൽ ആ ആട്ടിടയന്റെ പേരിലാണ് ആ വനം അറിയപ്പെട്ടത്, HoiaBaciu. തദ്ദേശവാസികളുടെ പേടി സ്വപ്നമായ HoiaBaciu കാടുകൾ ലോക ശ്രദ്ധയിലേക്ക് എത്തുന്നത് അരനൂറ്റാണ്ട് മുൻപാണ്. മിലിറ്ററി ടെക്നീഷ്യനായ എമിൽ ബാർണിയ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് ഓഗസ്റ്റ് പതിനെട്ടിന് പകർത്തിയൊരു ചിത്രമായിരുന്നു അതിന് കാരണമായത്. തളിക രൂപത്തിൽ എന്തോ ഒന്ന് ആ കാടിന് മുകളിലൂടെ സഞ്ചരിക്കുന്നതിന്റെ ഫോട്ടോ ആയിരുന്നു അത്. പലരും അത് പറക്കും തളികയാണെന്ന് തന്നെ വിശ്വസിച്ചു. നിരവധി കഥകളുടെ സാഗരമാണ് ഈ പ്രദേശം. രാത്രികാലങ്ങളിൽ പ്രകാശഗോളങ്ങൾ കാടിന് മുകളിലൂടെ കണ്ടുവെന്നും സ്ത്രീകളുടെ അലറിക്കരച്ചിലും അടക്കം പറച്ചിലും കേട്ടുവെന്നും പ്രദേശവാസികൾ പറയുന്നു. ഹൊറർ സിനിമകളിലും കഥകളിലും മാത്രം കണ്ടിട്ടുള്ള കൂറ്റൻ ചെന്നായകൾ ഉൾപ്പെടെ അജ്ഞാത മൃഗങ്ങളെ കണ്ടുവെന്നും പല മരങ്ങളിലും മനുഷ്യന്റെ തലകൾ കണ്ടുവെന്നതുമായ കഥകൾ പ്രചാരത്തിലുണ്ട്. കാടിന് സമീപത്തോടെ പോകുന്നവർക്കെല്ലാം കാടിനകത്ത് നിന്ന് ആരോ തങ്ങളെ നിരീക്ഷിക്കുന്നതായി ഫീൽ ചെയ്യുന്നുണ്ടെന്നും പറയപ്പെടുന്നുണ്ട്. റുമേനിയയുടെ ബർമുഡ ട്രയാങ്കിൾ എന്നൊരു പേരും ഈ കാടിനുണ്ട്. കാരണം ഈ കാട്ടിലേക്ക് കയറിപ്പോയ നിരവധി പേരെ കാണാതായിട്ടുണ്ട്. തിരിച്ചിറങ്ങിയവർക്കാകട്ടെ ദേഹമാകെ ചൊറിച്ചിൽ, തൊലിപ്പുറത്ത് പൊള്ളലേൽക്കുന്ന അവസ്ഥ, വിട്ടുമാറാത്ത തലവേദന, ആരോ ഉപദ്രവിച്ചതുപോലെയുള്ള മുറിവുകൾ എന്നിവയും ഉണ്ടായിട്ടുണ്ട്. കാടിന് പുറത്തെത്തി എടുത്ത ചിത്രങ്ങൾ പരിശോധിച്ചപ്പോഴായിരുന്നു മറ്റു ചിലർ ഞെട്ടിയത്. ആ ചിത്രങ്ങളിൽ തങ്ങളെ കൂടാതെ മറ്റു പല രൂപങ്ങളും പതിഞ്ഞിരിക്കുന്നു. ആ രൂപങ്ങളെല്ലാം നിഴലുകൾ പോലെ അവ്യക്തവുമായിരുന്നു. വനത്തിന്റെ നടുവിൽ വൃത്താകൃതിയിൽ കാണപ്പെടുന്ന പുൽപ്രദേശമാണ് എല്ലാ നിഗൂഢതകളുടെയും കേന്ദ്രമെന്നാണ് ചിലർ വിശ്വസിക്കുന്നത്. പോയേന റോട്ടണ്ട് എന്നറിയപ്പെടുന്ന ഈ പ്രദേശം കാണാനാണ് ചില ധൈര്യശാലികളായ ടൂറിസ്റ്റുകൾ പോകുന്നത്. പറക്കും തളികകൾ ഇറങ്ങുന്ന ഇടമാണിതെന്നും ആത്മാക്കളെ നിയന്ത്രിക്കുന്ന ചെകുത്താൻ കൊടികൊള്ളുന്നത് ഈ പുൽപ്രദേശത്താണെന്നും കഥകളുണ്ട്. ശാസ്ത്രീയപരമായ കാരണങ്ങളാണ് ഈ കഥകൾക്ക് പിന്നിലെന്നാണ് ചിലരുടെ വാദം. അസാധാരണമായ മാഗ്നറ്റിക് പ്രഭാവങ്ങളും മറ്റുമാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ ഈ കഥകളൊക്കെ വിനോദസഞ്ചാരികളെ ആകർഷിക്കാനുള്ള അടവാണെന്നും മറ്റു ചിലർ വാദിക്കുന്നു. എന്നിരുന്നാലും ഒരുപാട് പഠനങ്ങളും ഗവേഷണങ്ങളും നടത്തിയിട്ടും ഇന്നും ദുരൂഹമായി തുടരുകയാണ് ഈ കാടും അതിനെ ചുറ്റിപ്പറ്റിയുള്ള കഥകളും.